എല്ലാവർക്കും നമസ്കാരം. kavalam couple മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സ്വല്പം മീൻ മേടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പം ഫ്രൈ ചെയ്യാൻ പറ്റിയ മീനെ നോക്കുമായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ പിന്നെ സിലോപ്പിയ ചൂസ് ചെയ്ത് സിലോപ്പിയ എടുത്തു. സിലോപ്പിയ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഇൻഗ്രീഡിയൻസ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയായിട്ടുള്ള പേസ്റ്റ് എന്നിവയെല്ലാം അരച്ചാണ് നമ്മൾ ഈ മസാല തേച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്കിതിനെ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ചെയ്യാം. 10 മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റല്ല, ഒന്ന് ഫ്രീസ് സെറ്റാകാൻ വേണ്ടി ഫ്രീസ് ചെയ്യാം. അത് ഫ്രീസറിൽ നമ്മളൊന്ന് 10 മിനിറ്റ് ഒന്ന് വെച്ചേക്കുക. അപ്പം കുറച്ചുകൂടെ ഒന്ന് ഈ ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞ് ഡ്രൈ മീനിൽ അതിൻ്റെ മസാലയെല്ലാം ഒന്ന് പിടിച്ചിരിക്കും. അങ്ങനെ ചെയ്യുമ്പം കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും കഴിക്കാൻ. ഇനി നമുക്കിത് എടുക്കാം. നമുക്കെടുത്തിത് ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. പാനെടുത്ത് നമുക്കിനി അടുപ്പിൽ വയ്ക്കാം. പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് പതുക്കെ എടുത്ത് മീനെടുത്ത് വെക്കാം. ഒരുമാതിരി വലിപ്പമുള്ള മീനാണ്. സിലോപ്പി ഫ്രൈ നല്ല ടേസ്റ്റാണ്. സിലോപ്പിയുടെ മാംസമൊക്കെ സോഫ്റ്റ് ആയതുകൊണ്ട് ടേസ്റ്റാണ് കഴിക്കാൻ. രണ്ടുകൂടാണ് നമ്മൾ ഫ്രൈ ചെയ്യാനിടുന്നത്. അത് രണ്ടിട്ടപ്പോൾ തന്നെ ഒരു വലിയൊരു പാത്രം, വലിയൊരു തവയാണത്. അത് തന്നെ കവർ ചെയ്ത് കണ്ടോ. ഇനി ഇത് നല്ലപോലെ ഫ്രൈ ആയതിനു ശേഷം നമുക്ക് മറിച്ചിടാം പതുക്കെ. ഇത് മറിച്ചിടുമ്പോൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. നല്ലപോലെ മൂത്തതിന് ശേഷം ഉള്ളത് നമ്മളിത് എടുക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. മീൻ സോഫ്റ്റായിട്ടുള്ള മീനായതുകൊണ്ട് ഇത് പിടിച്ചിരിക്കും. അപ്പോൾ അത് ഉണ്ടായിരിക്കണമെങ്കിൽ നല്ലപോലെ ഫ്രൈ ആ അടിവശം നല്ലപോലെ ഫ്രൈ ആയതിനു ശേഷം നമ്മൾ നോക്കണം. അതിന് ശേഷം മറിച്ചിടണം, ഇല്ലെങ്കിൽ അതെല്ലാം പിടിച്ചിരിക്കും.
ആയിരിക്കും.
ഇപ്പം നമ്മൾ അത് ഫ്രൈ ആക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ബിരിയാണി നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം ബിരിയാണിയും മീൻ ഫ്രൈയും നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സിലോപ്പി ഫ്രൈ ആണത്. പിന്നെ ചിക്കൻ ഫ്രൈയും ഉണ്ട്, അതുപോലെ തന്നെ ബിരിയാണിയും ഉണ്ട്. നമുക്ക് ഇത് ഒരു വെറൈറ്റി അല്ല, നമ്മൾ ഈ ചോറിനാണെങ്കിൽ അധികം മസാലയോ എണ്ണയോ ഓയിലോ അതുപോലെ തന്നെ നെയ്യോ ഒന്നും അധികം ഇല്ല. അതുകൊണ്ട് സോഫ്റ്റായിട്ടാണ്, നല്ല സുഖമാണ് ആ ചോറ് കഴിക്കാനായിട്ട്. നമുക്ക് കൈമ റൈസാണ്. അത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ചിക്കൻ പീസും സൂപ്പറായിട്ടുണ്ട്. ഇത് ആലപ്പുഴയിലുള്ള മുസ്ലിങ്ങൾ വന്നുണ്ടാക്കിയതാണ്. അവർ ഒരു പ്രത്യേക കഴിവാണല്ലോ ബിരിയാണി ഉണ്ടാക്കാൻ. അവരുണ്ടാക്കാൻ നമ്മളത്രയും വരുത്താല്ല, നമ്മളുണ്ടാക്കിയാൽ അവരത്രയും വരികയില്ല. അതുകൊണ്ട് അവരുടെ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ മസാലയും എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ ഫിഷും നമ്മളിതിൻ്റെ കൂടെയാണ് നമ്മൾ കഴിക്കുന്നത്. അതും നല്ല മസാലയെല്ലാം ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ട് അതും പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മസാല, ഫിഷിന് വേണ്ടിയുള്ള മസാല ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിനും അതുപോലെ തന്നെ വയറിനും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഉള്ളതുകൊണ്ട് വയറിനും നല്ല സുഖമായിരിക്കും. അത് ദഹന പ്രക്രിയയ്ക്ക് വേണ്ടി നല്ലൊരു ഐറ്റമാണ് ഇത് രണ്ടും. നമുക്കിനിയും ഈ ഫിഷ് ഫ്രൈയുടെ ഒന്ന് കാണാം. സിലോപ്പിയാണിത്. സിലോപ്പി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഇതിനോട് ബിരിയാണിയോട് കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. സോഫ്റ്റാണ് ഇതിൻ്റെ മാംസം. അതുകൊണ്ട് നമുക്ക് ഇതിനോട് ബിരിയാണിയോട് അപ്ലൈ ചെയ്ത് കഴിക്കാം. നല്ല നല്ല ടേസ്റ്റാണ് അതിൻ്റെ മസാല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതായിരിക്കും. എല്ലാവരുടെ ഇതിങ്ങനെ ഈ രീതിയിൽ മസാല ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്രത്യേക ഒരു സ്വാദുണ്ടാകും. സ്വല്പം കുരുമുളക് സ്വല്പം മുന്നിട്ട് നിൽക്കണം, അപ്പോൾ അതിൻ്റേതായ ഒരു സുഖമുണ്ടാകും. കൊച്ചു പിള്ളേർക്കാണ് ഉള്ളവർക്കാണെങ്കിൽ അത് പറ്റത്തില്ല, അവർക്ക് എരിവ് അത് സുഖകരമായിരിക്കില്ല. നമുക്ക് കഴിക്കാൻ അത് നല്ലതായിരിക്കും. ഒരു കുരുമുളകിൻ്റെ ഒരു ചെറിയൊരു കുത്തൽ നമുക്ക് കിട്ടും. അത് നല്ല സുഖമായിരിക്കും, നല്ല കഴിക്കാൻ നമുക്കൊരു ഒരു ഫ്ലേവർ പോലെ നമുക്ക് അനുഭവപ്പെടും. പിന്നെ ഇത് മെയിനായിട്ട് ചൂടോടുകൂടി തന്നെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു അടുത്ത വീഡിയോയിൽ കാണുന്നവരെ വരെ ടാറ്റാ, ബൈ ബൈ.